ശതകോടീശ്വരനും ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ നടത്തം പൂർത്തിയാക്കിയ ആളുമായ വ്യവസായി ജാറഡ് ഐസക്മാനെ നാസ അഡ്മിനിസ്ട്രേറ്ററായി നിർദ്ദേശിച്ച് നിയുക്ത US president Donald Trump. Integrated payment and commerce tech കമ്പനിയായ ഷിപ്സിന്റെ സ്ഥാപകനും സിഇഒയുമാണ് ജറാഡ് ഐസക്മാൻ. ട്രംപിന്റെ കൂട്ടാളിയും ലോക കോടീശ്വരനുമായ ഇലോൺ മസ്കുമായി അടുത്ത ബന്ധമുള്ളയാൾ കൂടിയാണ് ഐസക്മാൻ. ബഹിരാകാശ ശാസ്ത്രം, സാങ്കേതികവിദ്യ, പര്യവേക്ഷണം എന്നിവയിലെ കുതിച്ചുചാട്ടങ്ങൾക്ക് വഴിയൊരുക്കുന്ന നാസയുടെ ദൗത്യങ്ങൾ ഇനി ജെറാർഡ് നയിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. ബഹിരാകാശ ഗവേഷണത്തോടുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശവും പരിചയ സമ്പന്നതയും സമർപ്പണവും പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്തുന്നതിലും പുതിയ ബഹിരാകാശ സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിലും മുതൽക്കൂട്ടാകുമെന്നും ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് പൊളാരിസ് ഡ്രോൺ ദൗത്യത്തിലൂടെ ജെറാർഡ് ഐസക്മാൻ സാറ ഗിലിസിനൊപ്പം ആദ്യ സ്വകാര്യ ബഹിരാകാശ നടത്തം പൂർത്തിയാക്കി ചരിത്രം കുറിച്ചത്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ റോക്കറ്റാണ് ഇവരുടെ ഡ്രാഗൺ പേടകത്തെ ഭ്രമണപഥത്തിലേക്ക് എത്തിച്ചത്. ജെറാർഡ് ഐസക്മാനാണ് ആദ്യമായി ബഹിരാകാശത്ത് ചുവട് വെച്ചത്. പിന്നാലെ സ്പേസ് എക്സിലെ എഞ്ചിനീയറായ സാറ ഗിലിസും നടത്തത്തിനിറങ്ങി. സ്പേസ് എക്സ് 2.5 വർഷം കൊണ്ട് വികസിപ്പിച്ചെടുത്ത EVA സ്യൂട്ടുകൾ ധരിച്ചാണ് സഞ്ചാരികൾ ബഹിരാകാശത്ത് നടന്നത്. പരമാവധി 30 മിനിറ്റാണ് നടന്നത് എങ്കിലും ഇതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം കൂടി ചേരുമ്പോൾ 1 മണിക്കൂർ 46 മിനിറ്റായി. ബഹിരാകാശ ഗവേഷകരല്ലാത്ത വ്യക്തികൾ നടത്തുന്ന ബഹിരാകാശ യാത്രയെന്ന പ്രത്യേകത പൊളാരിസ് ദൗത്യത്തിനുണ്ടായിരുന്നു. ഇതിനുള്ള പണം മുഴുവൻ ചിലവാക്കിയത് ജെറാർഡ് ഐസക്മാനാണ്. എത്ര തുകയാണ് അദ്ദേഹം ചിലവിട്ടതെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോളോ ദൗത്യത്തിന് ശേഷം മനുഷ്യൻ കടന്നു ചെല്ലുന്ന ബഹിരാകാശത്തെ ഏറ്റവും കൂടിയ ദൂരം കൂടിയായിരുന്നു ഇത്. News desk, Magnavision.